അമേരിക്കൻ യുദ്ധക്കപ്പലിനെ ഇറാൻ ആക്രമിച്ചു. ഇറാനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി സർവ്വസന്നാഹവുമായിട്ടാണ് അബ്രഹാം ലിങ്കൺ യുദ്ധക്കപ്പൽ അറേബ്യൻ കടൽ തീരത്ത് നങ്കൂരമിട്ടിരിക്കുന്നത്. ഇവിടെ നിന്നാണ് ഇറാനെതിരെ നിരന്തരം ഭീഷണി സ്വരങ്ങളും ഇതിനെ ലക്ഷ്യം വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇതിനെ ഉദ്ദേശിച്ചുകൊണ്ടോ ആണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പല ഘട്ടങ്ങളിലും തങ്ങൾ ഇറാനെ ആക്രമിക്കും, യുദ്ധ സംവിധാന കാര്യങ്ങളൊക്കെ തയ്യാറായിരിക്കുന്നു എന്നുള്ള അഭിപ്രായം പറഞ്ഞത്. എന്നാൽ പൊടുന്നനെ ഇന്നലെ ഈ യുദ്ധക്കപ്പലിനെ ഇറാൻ ആക്രമിച്ച വിവരമാണ് പുറത്തു വന്നത്. 3 ഡ്രോണുകളാണ് അബ്രഹാം ലിങ്കൺ യുദ്ധക്കപ്പലിന് നേരെ ഇറാൻ തൊടുത്തുവിട്ടത്. ഒന്നിനെ പ്രതിരോധിക്കാനും തകർക്കാൻ വേണ്ടി സാധിച്ചു എന്ന് അമേരിക്ക അവകാശപ്പെട്ടു. ഒന്നിൻ്റെ കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഇറാൻ സമ്മതിക്കുകയും ചെയ്തു. ബാക്കി രണ്ടെണ്ണത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഈ മഹായുദ്ധക്കപ്പലിന് നേരെ ഇറാന്റെ ഭാഗത്തുനിന്നൊരു അക്രമം ഉണ്ടാവണമെങ്കിൽ എത്രത്തോളം ശക്തരായിരിക്കും ഇറാൻ എന്നുള്ളതാണ് ലോകാടിസ്ഥാനത്തിൽ ഇപ്പോൾ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്നത്. അതോടനുബന്ധിച്ച് തന്നെ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ യുദ്ധം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു സന്ധി സംഭാഷണം എന്ന തരത്തിൽ തുർക്കിയിലെ ഇസ്താംബൂളിൽ മധ്യസ്ഥർ ഒത്തുചേരാൻ വേണ്ടി തീരുമാനിച്ചു. അതിലേക്ക് ഇറാനെ ക്ഷണിച്ചിട്ടുണ്ട്. ഇറാന്റെ വിദേശകാര്യമന്ത്രി പങ്കെടുക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നീട് അമേരിക്കയുടെ പ്രതിനിധിയും അതിൽ പങ്കെടുക്കാൻ വേണ്ടി ഏറ്റിരുന്നു. എന്നാൽ ഇപ്പോൾ ഇറാൻ പറയുന്നത് ആ സ്ഥലം മാറ്റണമെന്നും ഇസ്താംബൂളിലേക്കല്ല, പകരം തങ്ങൾക്ക് വേണ്ടത് ഒമാനിലാണ് എന്നുള്ള അഭിപ്രായം പറഞ്ഞു. ഇതിനു മുൻപും പല ചർച്ചകളും ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയത് ഒമാനിൽ വെച്ചാണ്. അവിടെ ചർച്ച വേണം എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. അതോടനുബന്ധിച്ച് തന്നെ 2-3 നിർദ്ദേശങ്ങളും കൂടി ഇറാൻ മുന്നോട്ട് വെച്ചിരിക്കുന്നു. അതിൽ പ്രധാനമായിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതിലൂന്നിയിരിക്കുന്ന ചർച്ച മാത്രമേ പാടുള്ളൂ എന്നുള്ളതാണ്. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ 2-3 നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. അതിലൊന്ന് പ്രക്ഷോഭകാരികളെ പൂർണ്ണമായി മോചിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ആ വിഷയം പ്രാദേശിക തലത്തിലുള്ളതായതിനാൽ അത് ചർച്ച പോലും ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഇറാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് മിസൈൽ നിർമ്മാണം നിയന്ത്രിക്കണം എന്ന തരത്തിലാണ്. അത് തങ്ങളുടെ പ്രാദേശികപരമായിരിക്കുന്ന വിഷയമാണ്, അതിൽ മറ്റു രാജ്യത്തിന് ഇടപെടേണ്ട കാര്യമില്ല എന്നുള്ളത് അതിന് മറുപടിയും പറഞ്ഞു. അപ്പോൾ ഇറാൻ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശത്തിനനുസരിച്ചും ഇറാൻ പറയുന്ന സ്ഥലത്തും ചർച്ച ചെയ്യുകയാണെങ്കിൽ മാത്രമേ തങ്ങളിതിന് തയ്യാറാകൂ എന്ന തരത്തിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
അപ്പോൾ ഇപ്പോഴത്തെ രാഷ്ട്രീയ അഭിപ്രായങ്ങളൊക്കെ ഉരുത്തിരിയുന്നത് യുദ്ധത്തിന് വീണ്ടും വീണ്ടും ഇറാൻ തയ്യാറെടുക്കുന്നു. ആ തയ്യാറെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മുന്നോട്ട് വെക്കുന്നതിനനുസരിച്ച് അമേരിക്ക ഭയപ്പെടുന്നു എന്നുള്ളതാണ്. എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ കൈവശത്തിൽ ഇറാനെ പേടിക്കാൻ മാത്രം ഉള്ളത് എന്നതിനെക്കുറിച്ചൊക്കെ അന്താരാഷ്ട്ര തലത്തിലുള്ള വലിയ ചർച്ചകളും ആരംഭിച്ചിരിക്കുന്നു. അവർ പ്രത്യേകമായി പറയുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്: ഈ മേഖലയിലുള്ള ഇടപെടൽ തങ്ങൾ അനുവദിക്കുകയില്ല. അതായത് അറേബ്യൻ മേഖലയിലുള്ള ഇടപെടൽ, ഇറാന്റെ ഇടപെടൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്, അനുവദിക്കില്ലെന്ന് അമേരിക്ക പറഞ്ഞത്. ഇപ്പോൾ ആ കാര്യത്തെക്കുറിച്ചൊന്നും അവരങ്ങനെ പറയുന്നില്ല. ഇപ്പോൾ ഏറെക്കുറെ യുദ്ധം ഒഴിവാക്കൽ അമേരിക്കയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമായിട്ട് വന്നിരിക്കുകയാണ്. അതിനുള്ള വിഷയം എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോരോ രാജ്യത്തെയും പ്രത്യേകം പറഞ്ഞുകൊണ്ട് UAE തങ്ങൾ ആക്രമിക്കും, ഖത്തറിനെ ആക്രമിക്കും, രാജ്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇറാൻ അമേരിക്കയെ ഭീഷണിപ്പെടുത്തിയത്. അത്തരമൊരു ആക്രമണം ഉണ്ടായാൽ 5000-ത്തോളം സൈനികരാണ് UAE-യിലുള്ള അമേരിക്കയുടെ ബേസിൽ പ്രവർത്തിക്കുന്നത്. ഇവർക്ക് ഉണ്ടാകാൻ പോകുന്ന അപകടം വലിയ ദുരന്തമായിട്ട് തന്നെ തീരും. കാര്യം എന്ന് പറയുന്നത് ആകാശയുദ്ധമാണ് വരിക. കരയുദ്ധമാവുന്ന സമയത്ത് സൈനികരും സൈനികരും തമ്മിൽ ആണ് ഏറ്റുമുട്ടുക. ആകാശയുദ്ധമാവുന്ന സമയത്ത് തായ്ഭാഗത്തുള്ള അമേരിക്കൻ സൈനികർക്ക് നേരെ ആക്രമണം നടത്തുന്ന സമയത്ത് അവർക്ക് ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കുകയാണെങ്കിൽ സാധിക്കുമെന്നല്ലാതെ വേറൊന്നും പ്രത്യേകമായിട്ടുണ്ടാവില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അമേരിക്കൻ സൈനിക ബേസുകളെ ആക്രമിച്ചാൽ പിന്നീട് ആ രാജ്യത്തിൽ നിന്ന് അമേരിക്കയുടെ സൈനികരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് രാജ്യങ്ങൾ പറയും എന്നുള്ള വിവരവും മുന്നറിയിപ്പായിട്ട് അമേരിക്ക കിട്ടിയിരിക്കുന്നു. സുരക്ഷിതമല്ലാത്ത ഒരു ദേശമായിട്ട് തങ്ങളുടെ രാജ്യത്തെ ഉപയോഗിക്കാൻ വേണ്ടി അനുവദിക്കില്ലെന്നും തങ്ങളുടെ രാജ്യത്ത് നിന്ന് ആക്രമിക്കാൻ അനുവദിക്കില്ല എന്നതിനപ്പുറം തങ്ങളുടെ രാജ്യത്തേക്ക് വരുന്ന ആക്രമത്തെ പ്രതിരോധിക്കേണ്ടത് അല്ലെങ്കിൽ രാജ്യത്തേക്ക് വരുന്ന ആക്രമം ഇല്ലാതാക്കേണ്ടത് അമേരിക്കയുടെ ആവശ്യമാണ് എന്നുള്ള കാര്യം കൂടി അറേബ്യൻ രാജ്യങ്ങൾ അമേരിക്കയോട് പറഞ്ഞു. അതായത് ആ ആക്രമത്തെ ഇറാൻ ആക്രമിച്ചു കഴിഞ്ഞാൽ അഥവാ ഇറാൻ മിസൈൽ ഇട്ട് കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, പകരം അത്തരമൊരു ആക്രമണത്തെ ഇല്ലാതാക്കണം എന്നുള്ളതാണ്, അഥവാ യുദ്ധം ഒഴിവാക്കണം എന്ന് തന്നെ അവർ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ വിഷയം വരുന്ന സമയത്തുള്ള ഏറ്റവും വലിയ ഈ അമേരിക്കയുടെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ മേഖലയിലുള്ള അമേരിക്കയുടെ സ്വാധീനത്തിന്റെ ശക്തി കുറയുന്നു എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ നിലവിൽ മുൻപത്തെ പോലെയുള്ള ഒരു അംഗീകാരമൊന്നും അമേരിക്കക്ക് ഇപ്പോൾ ലഭിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഒരു നിലപാട് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ അത് അറേബ്യൻ രാജ്യങ്ങളും മൂന്നാം ലോക രാജ്യങ്ങളൊക്കെ അപ്പാടെ സ്വീകരിക്കുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്.
ഇപ്പോൾ അവസ്ഥകൾക്ക് മാറ്റം വന്ന് ബഹ്റൈൻ പോലും അമേരിക്കയോട് തങ്ങളുടെ നിലപാട് പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായാലും അമേരിക്കയുടെ കപ്പലിനെ ഇറാൻ ആക്രമിച്ചു എന്ന് പറയുന്നത് അത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല, വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഇറാനിൽ നിന്ന് അറേബ്യൻ രാജ്യങ്ങളെ സംരക്ഷിക്കും എന്നൊരു നിലപാടൊക്കെ ഇതിന് മുൻപ് അമേരിക്ക പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ അതൊന്നും ഇപ്പോൾ തീരെ ഏശുന്നില്ല. തങ്ങളെ സംരക്ഷിക്കാൻ മാത്രം തങ്ങൾ മതി, അതിനുള്ള സൈനിക സംവിധാന കാര്യങ്ങളൊക്കെ തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അവരുടെ നിലപാട്. അപ്പോൾ അമേരിക്കയുടെ സഹായം കൊണ്ട് മാത്രമാണ് സംരക്ഷിക്കപ്പെടുക എന്നുള്ളതും അങ്ങനെ ഒരു സംരക്ഷണ ഭിത്തിയാണ് തീർക്കുക എന്നുള്ള അഭിപ്രായമൊക്കെ ഇതിന് മുൻപ് പറഞ്ഞിരുന്നു. നിങ്ങളുടെ പൂർണ്ണമായിരിക്കുന്ന സംരക്ഷണം തങ്ങളുടെ അവകാശമാണ്, അല്ലെങ്കിൽ തങ്ങളുടെ അധീനതയിലാണ്, തങ്ങൾ ആ രീതിയിൽ മാത്രമേ പ്രവർത്തിക്കൂ, അല്ലെങ്കിൽ അങ്ങനെ നീങ്ങൂ എന്നുള്ള കാര്യങ്ങളൊക്കെ മുൻപ് പറഞ്ഞിരുന്നു. അവസ്ഥകൾക്കൊക്കെ ഇപ്പോൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടായി. ഇപ്പോൾ ഒരു വിശ്വാസമില്ലാത്ത രീതിയിൽ, അമേരിക്ക ഒരു വിശ്വാസമില്ലാത്ത രീതിയിലാണ് അറേബ്യൻ രാജ്യങ്ങൾ തന്നെ കാണുന്നത്. അതിന് പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് ഖത്തറിനെ ആക്രമിച്ച സമയത്ത് പ്രതികരിക്കാതിരുന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം. ഖത്തറിനെ ആക്രമിക്കുന്ന സമയത്ത് സ്വാഭാവികമായ രീതിയിൽ ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് സാധിക്കുമായിരുന്നു. അമേരിക്കയുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് ആ കാര്യങ്ങൾ ചെയ്തത് എന്നുള്ള ഒരു അഭിപ്രായം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മേലിൽ ഏതെങ്കിലും അത്തരം നിലപാടുകളോ കാര്യങ്ങളോ പറയുന്ന സമയത്ത് തങ്ങൾക്ക് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിശ്വാസ്യതയൊന്നും ഇല്ല എന്നുള്ളതും അമേരിക്കയെ പൂർണ്ണമായിട്ട് വിശ്വസിക്കേണ്ട കാര്യം നിലവിലില്ല എന്നുള്ളിടത്തും അറബ് രാജ്യം എത്തിയ സമയത്താണ് അവരുടെ കഠിനമായിരിക്കുന്ന നിലപാടുകളൊക്കെ ഇപ്പോൾ ഓരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതവർ പറയുകയും ചെയ്തു. തങ്ങളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഖത്തറിനെ ആക്രമിക്കുന്ന സമയത്ത് പൂർണ്ണമായിരിക്കുന്ന നിങ്ങളുടെ സമ്മതത്തോടു കൂടിയാണ് ആ ആക്രമണം നടന്നത്. അങ്ങനെ വരുന്ന സമയത്ത് പിന്നീട് ഏത് തരത്തിലാണ് നിങ്ങളിൽ തങ്ങൾക്ക് വിശ്വാസം അർപ്പിക്കുക എന്നുള്ളൊരു അഭിപ്രായം യഥാർത്ഥത്തിൽ അവരുടെ ഭാഗത്ത് തന്നെയാണ് പുറത്തു വന്നത്. എല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് നിലവിലെ സാഹചര്യം വളരെ സങ്കീർണമാണ്. അതിൽ നിന്ന് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് പോലും രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല. അതായത് പൂർണ്ണമായ രീതിയിൽ അമേരിക്ക വിശ്വസിക്കുന്ന സാഹചര്യങ്ങളും സ്ഥിതികളും ഒക്കെ മാറിയിരിക്കുന്നു എന്നുള്ളതും ഈ അറബ് രാജ്യങ്ങൾ അവരുടേതായ റൂട്ടിലൂടെയാണ് ഇപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും വളരെ പ്രാധാന്യമുള്ള വിഷയങ്ങളിലൊന്ന് ഇറാൻ അമേരിക്കൻ്റെ സൈനിക കപ്പലിനെ ആക്രമിച്ചു എന്നുള്ളത് തന്നെയാണ്. അത് ചരിത്രത്തിൽ അപൂർവമായ രീതിയിൽ അല്ലെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായ രീതിയിൽ മാത്രം സംഭവിക്കുന്ന സംഭവമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈവശത്തിലുള്ള ആയുധങ്ങളെക്കുറിച്ചോ സൈനിക ബലത്തെക്കുറിച്ചോ ശക്തിയെക്കുറിച്ചോ അറിവ് അജ്ഞാതമാണ് അമേരിക്കക്ക് എന്ന് തെളിയിക്കുന്നതാണ് ഈ ആക്രമണം എന്നാണ് ലോക രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. Thank you.